പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഞെട്ടിച്ചുകൊണ്ടുള്ള സുപ്രധാനമായ തിരിച്ചടികൾ ഉണ്ടായിരിക്കുകയാണ്. വീട്ടിലേക്ക് ശ്രുതിയെ കൊണ്ടുപോകാതെ വീട്ടുകാർ പോയതിനെ തുടർന്ന് ശ്രുതിക്ക് വളരെയധികം വിഷമമാകുന്നു. ഇത് കാണാൻ ഇടയായതിനെ തുടർന്ന് എന്തു ചെയ്യുമെന്നറിയാതെ പകച്ചു പോവുകയാണ് അഞ്ജലി. ഒടുവിൽ അഞ്ജലി ശ്രുതിയെ വീട്ടിലേക്ക് കൊണ്ടുപോകണമെന്നുള്ള നിർദ്ദേശം കുഞ്ഞിന് നൽകിയതിനെ തുടർന്ന് കുഞ്ഞൻ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നു. പക്ഷേ കുഞ്ഞിന് ഒഴിഞ്ഞു മാറാൻ സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കുകയും അവളെ എന്തായാലും വീട്ടിലേക്ക് കൊണ്ടുപോയി ചടങ്ങുകൾ തീർക്കണമെന്നുള്ള കാര്യം നിർദ്ദേശിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കാതെ അതിന് തയ്യാറായി കൊണ്ട് മുന്നിലേക്ക് പോയിരിക്കുകയാണ് അശ്വിൻ. ഇതേ തുടർന്ന് ശ്രുതിയെ വീടിന് മുന്നിൽ ഇറക്കി വിടുകയാണ് അശ്വിൻ. ഞാൻ വീട്ടിലേക്ക് ഇല്ല, നീ പോയാൽ മതി എന്ന് വ്യക്തമാക്കുകയും ചെയ്ത് ശ്രുതിയെ കാറിൽ നിന്ന് ഇറക്കി വിടുന്നു. ഇതോടെ ശ്രുതി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു പോവുകയാണ്. വീട്ടിലേക്ക് എങ്ങനെയാണ് ഒറ്റയ്ക്ക് കയറി ചെല്ലുക? ആകെ നാണക്കേടും അപമാനവും അതുപോലെ തന്നെ ഹ്യൂമിലിയേഷനും ഫീൽ ചെയ്യുന്ന ശ്രുതിയാകെ പകച്ച് വീടിൻ്റെ മുന്നിൽ കയറാൻ പറ്റാതെ നിൽക്കുകയാണ്. ശ്രുതി വന്ന കാര്യം അറിയാനിടയാകുന്ന പ്രീതിയാകട്ടെ ഉടൻ തന്നെ ശ്രുതിയെ വിളിച്ച് വീട്ടിലേക്ക് കയറ്റുന്നു. പക്ഷേ ശ്രുതിയുടെ അച്ഛനും അമ്മയും വീട്ടുകാരും വളരെ മോശമായിട്ടാണ് ശ്രുതിയോട് പെരുമാറുന്നത്. വീട്ടിലുള്ളവരുടെ കാര്യം ശ്രദ്ധിക്കാതെയാണ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് കുറ്റപ്പെടുത്തുകയും പിന്നെ എന്തിനാണ് വീണ്ടും ഇവിടേക്ക് വന്നിരിക്കുന്നത് എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് ശ്രുതിയാകെ മാനസികമായി തകർന്നു പോവുകയാണ്. ഇതേ തുടർന്ന് ശ്രുതി വീട്ടിലേക്ക് പോകാതെ അമ്പലത്തിലേക്ക് പോകാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. എന്നാൽ ശ്രുതി ഇത്രയധികം നേരം വൈകിയിട്ടും കാണാതായതിനെ തുടർന്ന് അശ്വിനാകെ ടെൻഷനായിരിക്കുകയാണ്. എന്തായിരിക്കും ശ്രുതിക്ക് പറ്റിയിരിക്കുക എന്നറിയാതെ ശ്രുതിയെ തിരക്കി ഇറങ്ങുന്ന അശ്വിൻ ആകെ വിഷമിച്ച് തുടങ്ങുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ശ്രുതിയെ അന്വേഷിച്ച് കണ്ടെത്തുന്ന അശ്വിൻ, നിനക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ, എൻ്റെ അവസ്ഥ എന്താകുമെന്ന് ചോദിക്കുകയും ചെയ്തത് ശ്രുതിയെ ഞെട്ടിച്ചിരിക്കുകയാണ്. Do like, share and subscribe.